പുതുപുത്തൻ രുചിവൈവിധ്യങ്ങളുമായി സുൽത്താൻ മജ്ലിസ് മഞ്ചേരിയിൽ. മഞ്ചേരി കച്ചേരിപ്പടിയിൽ പുതുതായി ഒരുക്കിയ സുൽത്താൻ മജ്ലിസ് family restaurant advocate U A Latheef M L A നാടിന് സമർപ്പിച്ചു. മഞ്ചേരിയിൽ പുതുപുത്തൻ രുചിവൈവിധ്യങ്ങളുടെ കലവറയൊരുക്കിയിരിക്കുകയാണ് സുൽത്താൻ മജ്ലിസ്. Arabian, North Indian, Indian, Chinese തുടങ്ങി രുചിയേറും ഭക്ഷ്യവിഭവങ്ങളുടെ വലിയൊരു കലവറയാണ് സുൽത്താൻ മജ്ലിസിൽ ഒരുക്കിയിട്ടുള്ളത്. സ്വാദിലും ഗുണനിലവാരത്തിലും മികവ് പുലർത്തുന്ന സുൽത്താൻ മജ്ലിസിൽ ഭക്ഷണപ്രേമികളുടെ ഇഷ്ടഭക്ഷണങ്ങളായ കുഴിമന്തി, മദ്ഹൂത്ത്, ചിക്കൻ ബീഫ് അൽഫാം, ചിക്കൻ പൊള്ളിച്ചത്, ഷവായ, ബ്രോസ്റ്റ്, സുർബിയാൻ ബിരിയാണി, പൊറോട്ട തുടങ്ങിയ നീണ്ട മെനു ആണ് ഒരുക്കിയിട്ടുള്ളത്. രുചികരമായ ഭക്ഷണം ഗുണനിലവാരത്തോടെ ജനങ്ങൾക്ക് വിളമ്പുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനമാരംഭിച്ച സുൽത്താൻ മജ്ലിസിൽ കുടുംബവുമൊത്തും സുഹൃത്തുക്കളുമൊത്തും ഭക്ഷണം ആസ്വദിച്ചു കഴിക്കാനുള്ള വിശാലമായ ഡൈനിങ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഹോം ഡെലിവറിയും ലഭ്യമാണ്. ഉദ്ഘാടന പരിപാടിയിൽ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. Business desk, P T V Kerala.